നമസ്കാരം. ഇന്ന് തിങ്കളാഴ്ചയും മകരമാസത്തിൽ കൃഷ്ണപക്ഷത്തിലെ പഞ്ചമി തിഥിയും ആദിപരാശക്തിയുടെ സേനാനായികയായ ശ്രീവരാഹി ദേവിയെ ശക്തി സ്വരൂപിണിയായും ഉഗ്രമൂർത്തിയായും ക്ഷിപ്രപ്രസാദിനിയായും ഭജിക്കുവാൻ പറ്റിയ ദിവസമാണ് പഞ്ചമി തിഥി. മാസത്തിൽ വരുന്ന രണ്ട് പഞ്ചമി തിഥികളും പൗർണമിയും അമാവാസിയും ചൊവ്വയും വെള്ളിയും ശനിയും വരാഹി ദേവിയെ ഭജിക്കുവാൻ പറ്റിയ ദിവസങ്ങളാണ്. നൊന്തു വിളിക്കുന്നവരെ അമ്മ കൈവിടാറില്ല, അവരെ ചേർത്ത് പിടിച്ച് സംരക്ഷിക്കുന്നതാണ്. പഞ്ചമി തിഥിയിൽ വാരാഹി ദേവിയെ ആരാധിക്കുന്നത് ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവം അകറ്റുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലും കുടുംബത്തിലും ഉണ്ടായേക്കാവുന്ന ഏതൊരുവിധ പ്രശ്നങ്ങൾക്കും കടം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വാരാഹി ദേവിയെ ഭജിക്കുന്നതിലൂടെ മാറിക്കിട്ടുന്നതാണ്. വാരാഹി ദേവിയുടെ പാദങ്ങളിൽ നാം കീഴടങ്ങിയാൽ നമ്മുടെ സകലവിധ ദുഃഖങ്ങളും അകറ്റി വിജയം, സന്തോഷം എന്നീ ഗുണങ്ങൾ നമുക്ക് നൽകിക്കൊണ്ടിരിക്കും. രാത്രി ദേവതയായ വാരാഹി ദേവിയെ പൂജിക്കുന്നത് ഭജിക്കുന്നതുമൊക്കെ രാത്രി 7 മണിക്കു ശേഷവും ബ്രഹ്മമുഹൂർത്ത സമയത്തും ആണെങ്കിൽ വളരെയധികം വളരെ ഉത്തമമാണ്. എപ്പോഴും ഞാൻ പറയുന്നത് പോലെ അമ്മയ്ക്ക് പ്രിയപ്പെട്ട തേങ്ങാവിളക്ക് കത്തിക്കാവുന്നതാണ്. അടുത്ത് വരാഹി ദേവിയുടെ അമ്പലം ഇല്ല എങ്കിൽ അമ്മയെ മനസ്സിൽ വിചാരിച്ച് ഒരു തട്ടത്തിൽ കുറച്ച് പച്ചരി വേറി 2 തേങ്ങാമുറി വെച്ച് നെയ്യൊഴിച്ച് വിളക്ക് കത്തിക്കാവുന്നതാണ്. പിന്നെ അമ്മയ്ക്ക് നൈവേദ്യങ്ങൾ സമർപ്പിക്കാവുന്നതാണ്. പാനകം അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു നൈവേദ്യമാണ്. അതുപോലെ തന്നെ കിഴങ്ങ് വർഗ്ഗങ്ങൾ വേവിച്ചും വേവിക്കാതെയും സമർപ്പിക്കാവുന്നതാണ്. അതിൽ മധുരക്കിഴങ്ങ് വളരെയധികം പ്രിയപ്പെട്ടതാണ്. അതുപോലെ മാതള നാരങ്ങ സമർപ്പിക്കാവുന്നതാണ്. ഇനി ഇതൊന്നുമില്ലെങ്കിലും വെറ്റയും പാക്കും ഒരു പഴവും വെച്ച് അമ്മയെ പൂജിക്കാവുന്നതാണ്. ഇനി അടുത്തതായി പഞ്ചമി തിഥിയിൽ രാത്രി 9 മണിക്ക് ശേഷം ഒരു മാവിൻ്റെ ഇലയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എന്ത് പ്രശ്നങ്ങളായാലും ശരി, ജോലി, വിവാഹം, കടം, അങ്ങനെ എന്ത് തന്നെ പ്രശ്നങ്ങളായാലും ശരി, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് പണം ലഭിക്കാനുണ്ട്, അങ്ങനെയാണെങ്കിൽ കൂടി വാരാഹി അമ്മയെ മനസ്സിൽ വിചാരിച്ച് മാവിൻ്റെ ഇലയിൽ മണി എന്നെഴുതി അതിന് തൊട്ട് താഴെയായിട്ട് 10 ലക്ഷം എന്ന്, അതായത് നിങ്ങൾക്ക് എത്രയാണോ എമൗണ്ട് ആവശ്യമുള്ള എമൗണ്ട് അത് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ഇത് വാരാഹിയമ്മയെ മനസ്സിൽ വിചാരിച്ച് ഒരു നെയ്വിളക്ക് കത്തിച്ച് അതിന് താഴെയായിട്ട് ഇത് വെക്കുക. മാവിലയിൽ ഇങ്ങനെ എഴുതി വെക്കുക എന്ന് പറഞ്ഞാൽ, മാവില എന്ന് പറയുന്നത് തന്നെ നമ്മൾ മംഗളപരമായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ്. നമ്മുടെ വീടുകളിലൊക്കെ മംഗളകരമായ കാര്യങ്ങൾ നടക്കുമ്പോൾ മാവില തോരണങ്ങൾ നമ്മൾ കെട്ടാറുണ്ട്. അപ്പോൾ അതുപോലെ പവിത്രമായ മാവിലയിൽ നമ്മൾ ഇതുപോലെ വാരാഹിയമ്മയെ മനസ്സിൽ ധ്യാനിച്ച് ഇങ്ങനെ എഴുതി വയ്ക്കുമ്പോൾ അതിന് 100% ഫലം ലഭിക്കുന്നതാണ്. ഉടനെ ലഭിച്ചില്ലെങ്കിലും അതിനുള്ള ഒരു വഴി അമ്മ തുറന്നു തരുന്നതാണ്. അതുപോലെ തന്നെ അമ്മയുടെ ഈ ഒരു നാമം ചൊല്ലുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാവുന്നതാണ്. അതായത് നിങ്ങളുടെ വീട്ടിൽ എന്തുതരം പ്രശ്നങ്ങളായാലും അത് എല്ലാം മാറി അമ്മ നിങ്ങൾക്ക് സമ്പത്തും ഐശ്വര്യവും എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകുന്നതാണ്. കഴിവതും പഞ്ചമി തിഥിയിൽ രാത്രി 9 മണിക്കിനു ശേഷം ഒരു 21 വട്ടം ഈ നാമം ജപിക്കേണ്ടതാണ്. ഇനി അമ്മയുടെ അതിശക്തിയാർന്ന നാമം ഇതാണ്: ഓം ഐം ക്ലൗം അതിശയ കാര്യസിദ്ധിദായ നമഃ. വിശ്വാസത്തോടുകൂടി അമ്മയുടെ ഈ നാമം ജപിച്ചോളൂ. അമ്മ ഒരിക്കലും കൈവെടിയില്ല. എല്ലാവർക്കും വരാഹി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.